കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്നും മുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതിനുശേഷം അതിന് ശേഷം മൊവാബ്യരും അമോന്യരും ചിലരും മെയ്യൂന്നും നേരെ യുദ്ധത്തിന് വന്നു ചിലർ വന്ന് യഹോ ഷാഫാത്തിനോട് വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു ഇതാ അവർ ഏൻഗതിയെന്ന ഹസവന്തമാരിലുണ്ടെന്ന് അറിയിച്ചു യെഹോ ഷാഫാത്ത് ഭയപ്പെട്ട് യഹോബെ അന്വേഷിപ്പാൻ താൽപര്യപ്പെട്ട് യഹൂദിയരൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു യഹോബയുടെ സഹായം ചോദിപ്പാൻ യഹൂദിയർ ഒന്നിച്ചുകൂടി സകല യഹൂദ നഗരങ്ങളിൽ നിന്ന് അവർ യഹോബയെ അന്വേഷിപ്പാൻ വന്നു യെഹോ ഷാഫാത്ത് യെഹോയുടെ ആലയത്തിൽ പുതിയ പ്രാകാരത്തിന്റെ മുമ്പിൽ യഹോദയുടെയും ഇരുസുലേമിന്റെയും സഭാമധ്യം നിന്നുകൊണ്ട് പറഞ്ഞു തന്നാൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോദെ നീ സ്വർഗസ്ഥനായ ദൈവമല്ലോ നീ ജാതികളുടെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നുവല്ലോ ആർക്കും എതിർക്കാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിനക്കുണ്ടല്ലോ ഞങ്ങളുടെ ദൈവമേ നീ നിന്റെ ജനമായ മുമ്പിൽ നിന്ന് ഈ ദേശത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞ് അത് നിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിക്ക് ശാശ്വതമായി കൊടുത്തുവല്ലോ അവർ അതിൽ പാർട്ടു ന്യായവിധിയുടെ വാൾ മഹാമാരി ക്ഷാമം എന്നിങ്ങനെയുള്ള വല്ല അനർത്ഥവും ഞങ്ങൾക്ക് വരുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിന്റെ മുമ്പിലും നിന്റെ സന്നിധിയിലേ നിന്ന് നിന്റെ നാമം ഈ ആലയത്തിൽ ഉണ്ടല്ലോ ഞങ്ങളുടെ സങ്കടത്തിൽ നിന്നോട് നിലവിളിക്കുകയും നീ കേട്ട് രക്ഷപ്പെടുത്തുകയും ചെയ്യൂ പറഞ്ഞു അതിൽ തിരുനാമത്തിനു വേണ്ടി നിനക്ക് ഒരു വിശുദ്ധ മന്ദനം പണിത് ഇസ്രയേൽ മിസ്രേൽ ദേശത്തുനിന്ന് വരുമ്പോൾ അവർ അമോന്യരേയും മോവാബിരേയും സ്ത്രീ പർവ്വതക്കാരെയും ആക്രമിക്കാൻ നീ അനുവാദം കൊടുത്തില്ലല്ലോ അവർ അവരെ നശിപ്പിക്കാതെ വിട്ടുമാറി ഇപ്പോൾ ഇതാ ഞങ്ങൾക്ക് കൈവിശമാക്കി തന്ന നിന്റെ അവകാശത്തിൽ നിന്ന് ഞങ്ങളെ നീക്കിക്കളവാൻ അവർ വന്നു ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതിഫലം തരുന്നു ഞങ്ങളുടെ ദൈവമേ നീ അവരെ ന്യായം വിധിക്കയില്ലയോ ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല എന്ത് ചെയ്യേണ്ടു എന്ന് അറിയുന്നതുമില്ല എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അങ്ങനെ യഹൂദ്യമൊക്കെയും അവരുടെ കുഞ്ഞുങ്ങളോടും ഭാര്യമാരോടും മക്കളോടും കൂടെ യഹോവിടെ സന്നിധിയിൽ നിന്നു അപ്പോ സഭാമധ്യയെ വെച്ച് യഹോടെ ആത്മാവ് ആസാബിന്റെ പുത്രന്മാരിൽ മകന്യാവിന്റെ മകനായ യേലിന്റെ മകനായ ബനായാവിന്റെ മകനായ സക്രിയാവിന്റെ മകൻ യഹസിയേൽ എന്ന ഒരു ലേവിന്റെ മേൽ വന്നു അവൻ പറഞ്ഞു തന്നാൽ യഹൂദിയറൊക്കെയും യേർശുലേ നിവാസികളും യഹോ ഷാഫാദ് രാജാവുമായുള്ളവരെ കേട്ടുകൊള്ളുവേൻ യഹോവ പ്രകാരം നിങ്ങളോട് അരളി ചെയ്യുന്നു ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത് ഭ്രമിക്കുമരുത് യുദ്ധം നിങ്ങളുടേതല്ല ദൈവത്തിന്റേതേ നാളെ അവരുടെ നേരെ ചെല്ലുവീൻ ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു നിങ്ങൾ അവരെ ഇരുവേൽ മരുഭൂമിക്കെതിരെ തോട്ടിന്റെ അറ്റത്ത് വെച്ച് കാണും ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല യഹൂദയും എരിശിലേയും ആയുള്ളവരെ നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളും ഭയപ്പെടരുത് ഭ്രമിക്കേമരുത് നാളെ അവരുടെ നേരെ ചെല്ലുവിൽ യഹോ നിങ്ങളോടുകൂടെയുണ്ട് അപ്പോഴേ ഹോഷാഫാദ് സാഷ്ടാംഗം വണങ്ങി യഹൂദിയൊക്കെയും എരിശിലേ നിവാസികളും യഹോയുടെ മുമ്പാകെ വീണ് നമസ്കരിച്ചു ഖഹാത്യരും കോരഹീരുമായ ലേബർ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയെ ആതിശ്യത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു പിന്നെ അവർ അധികാരത്തെഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെട്ടപ്പോഴെ ഹോഷാബാദ് നിന്നുകൊണ്ട് യഹൂദിയരും എരിശിലേ നിവാസികളുമായുള്ളവരെ എന്റെ വാക്ക് കേൾപ്പീൻ നിങ്ങളുടെ ദൈവമായ യഹോബയിൽ വിശ്വസിപ്പീൻ എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും അവന്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പീൻ എന്നാൽ നിങ്ങൾ ഹൃദാർത്ഥരാകും എന്ന് പറഞ്ഞു പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പീൻ അവന്റെ ദയ എന്തേക്കുമുള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹോദയ്ക്ക് വിരോധമായി വന്ന അമോന്യരുടെയും മോവാബിരുടെയും സെയ്ർ പർവ്വതക്കാരുടെയും നേരെ പരിഹരിപ്പുകാരെ വരറ്റി അങ്ങനെ അവർ തോറ്റുപോയി അമോന്യരും മൊവാബിരും സെയ്ർ പർവ്വത നിവാസികളോട് എതിർത്ത് അവരെ നിർമൂലമാക്കി നശിപ്പിച്ചു സേഹിർ നിവാസികളെ സംഹരിച്ച ശേഷം അവർ അന്യോന്യം നശിപ്പിച്ചു യഹോദ്യർ മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിനരികെ എത്തിയപ്പോൾ അവർ പുരുഷാരത്തെ നോക്കി അവർ നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു ഓരും ചാടിപ്പോയിരുന്നില്ല ശഫാത്തും അവന്റെ പടജനവും അവരെ കൊള്ളയിടുവാൻ വന്നപ്പോൾ അവരുടെ ഇടയിൽ അനവധി സമ്പത്തും വസ്ത്രവും വിശേഷ വസ്തുക്കളും കണ്ടെത്തി താങ്കൾക്ക് ചുമപ്പാൻ കഴിയുന്നതിലധികം ഊരിയെടുത്തു കൊള്ള അധികമുണ്ടായിരുന്നതുകൊണ്ട് അവർ മൂന്ന് ദിവസം കൊള്ളയിട്ടുകൊണ്ടിരുന്നു നാലാറ് ദിവസം അവർ ബരാഖാ താഴ്വരിൽ ഒന്നിച്ചുകൂടി അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ബരാഖാ താഴ്വര എന്ന് പേർ പറഞ്ഞു വരുന്നു യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയതുകൊണ്ട് യഹോദ്രും യർശലേമ്യരും എല്ലാം മുമ്പിൽ യഹോഷാഫാത്തുമായി സന്തോഷത്തോടെ യരിശലേമിലേക്ക് മടങ്ങിപ്പോന്നു അവർ വീണകളോടും കിന്നരങ്ങളോടും കാഹളങ്ങളോടും കൂടെ യർശിലേമിൽ യഹോവയുടെ ആലയത്തിലേക്ക് ചെന്നു യഹോവായി സ്വയന്റെ ശത്രുക്കളോടും യുദ്ധം ചെയ്തുവെന്ന് കേട്ടപ്പോൾ ദൈവത്തിന്റെ ഭീതി ആ ദേശങ്ങളിലെ സകല രാജ്യങ്ങളിന്മേലും വന്നു ഇങ്ങനെ അവന്റെ ദൈവം ചുറ്റും വിഷമം നൽകിയതുകൊണ്ട് യഹോഷാഫാത്തിന്റെ രാജ്യം സ്വസ്ഥമായിരുന്നു യഹോഷാഫാദ് യഹൂദയിൽ വാണു വാണു തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തഞ്ച് സംവത്സരം യരിശിലേമിൽ വാണു അവന്റെ അമ്മയ്ക്കു അസൂബ എന്നു പേർ അവൾ ഷിൽഹിയുടെ മകളായിരുന്നു അവൻ തന്റെ അപ്പനായ ഹാസയുടെ വഴിയിൽ നടന്നു അത് വിട്ടുമാറാതെ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല ജനം തങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെങ്കിലേക്ക് തിരിച്ചതുമില്ല യഹോഷാഫാത്തിന്റെ മറ്റുള്ള വൃത്താന്തങ്ങൾ ആദ്യാവസ്ഥാനം ഇസ്രയേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ചേർത്തിരിക്കുന്ന ഹനാനിയുടെ മകനായി യേഹുവിന്റെ വൃത്താന്തത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അതിനുശേഷം യഹുദരാജാവായഹോഷാഫാത്ത് ഇസ്രയേൽ രാജാവായ അഹസ്യാവോഡ് സഖ്യത് ചെയ്തു അവൻ മഹാ അവൻ തർശീശിലേക്ക് ഓടിപ്പാൻ കപ്പലുണ്ടാക്കുന്നതിൽ അവനോട് യോജിച്ചു അവർ യെസ്യോൺ ക്യേബിയറിൽ വെച്ച് കപ്പലുകൾ ഉണ്ടാക്കി എന്നാൽ മാലേഷ്യക്കാരനായ ദോദാവിയയുടെ മകൻ ഇലിയേസർ യഹോഷഫാത്തിന് വിരോധമായി പ്രവചിച്ചു നീ അഹസ്യാവോട് സഖ്യ ചെയ്തതുകൊണ്ട് യഹോന്നിന്റെ പണികളെ ഉടച്ചു കളഞ്ഞിരിക്കുന്നുവെന്ന് പറഞ്ഞു കപ്പലുകൾ തർശീസിലേക്ക് ഓടുവാൻ കഴിയാതെ ഉടഞ്ഞുപോയി ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര നിദ്രപ്രാപിച്ച് ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരോടുകൂടെ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ യഹോരാം അവന് പകരം രാജാവായി അവന് യഹോഷാഫാത്തിന്റെ പുത്രന്മാരായി അസരിയാവു യഹിയേർ ശക്കരിയാവു അസരിയാവു മീഖായേർ ഷെഫത്യാവു എന്നീ സഹോദരന്മാരുണ്ടായിരുന്നു ഇവരെല്ലാവരും യഹോദരാജാവായ യഹോ ഷാഫ അവരുടെ അപ്പൻ അവർക്ക് വെള്ളിയും പൊന്നും വിശേഷ വസ്തുക്കളുമായ വലിയ ദാനങ്ങളും യഹുദുള്ള പട്ടണങ്ങളും കൊടുത്തു എന്നാൽ യഹോരാം ആദ്യജാതനായിരിക്കും ആ രാജ്യത്വം അവന് കൊടുത്തു യഹോരാം തന്റെ അപ്പന്റെ രാജ്യത്വം ഏറ്റുതന്നെത്താൻ ബലപ്പെടുത്തിയ ശേഷം തന്റെ സഹോദരന്മാരെയൊക്കെയും സ്ത്രീ പ്രഭുക്കന്മാരിൽ പലരെയും വാൾ കൊണ്ടു കൊന്നു യഹോരാം വാഴ്ച തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അവനെട്ട് സമ്മത്സരം എരുസലേമിൽ വാണു ആഹാബ് ഗ്രഹം ചെയ്തതുപോലെ അവൻ ഈശ്വര രാജാക്കന്മാരുടെ വഴിയിൽ നടന്നു ആഹാബിന്റെ മകൾ അവന് ഭാര്യയായിരുന്നുവല്ലോ അവൻ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു എന്നാൽ യഹോവ ദാവീദിനോട് ചെയ്തിരുന്ന നിയമം നിമിത്തവും അവനും അവന്റെ പുത്രന്മാർക്കും ഒരു ദീപം എല്ലായ്പ്പോഴും കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്ക നിമിത്തവും ദാവിദ് ഗ്രഹത്തെ നശിപ്പിക്കാൻ അവന് മനസ്സിലായിരുന്നു അവന്റെ കാലത്ത് ഏതോ യഹൂദിയുടെ മേലധികാരത്തോട് മനുസരിച്ച് തങ്ങൾക്ക് ഒരു രാജാവിനെ വാഴിച്ചു യഹോരാം തന്റെ പ്രഭുക്കന്മാരോടും സകല രഥങ്ങളോടും കൂടെ ചെന്ന് രാത്രിയിൽ എഴുന്നേറ്റ് തന്നെ വളഞ്ഞിരുന്ന ഏതോ മീരെയും തേരാളികളെയും തോൽപ്പിച്ച് കളഞ്ഞു എന്നാൽ ഏതോ ഇന്ന് വരെ യഹൂദയുടെ മേലധികാരത്തോട് മത്സരിച്ചു നിൽക്കുന്നു അവൻ തന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട് ആ കാലത്ത് തന്നെ ലിബിനെയും അവന്റെ മേലധികാരത്തോട് മത്സരിച്ചു അവൻ യഹൂദാ പർവ്വതങ്ങളിൽ പൂജാരികളെ ഉണ്ടാക്കി എരിശിലെ നിവാസികളെ പരസംഗം ചെയ്യുമാറാക്കി യഹൂദിയെ തെറ്റിച്ചു കളഞ്ഞു അവന് ഏരിയ പ്രവാചകന്റെ പക്കൽ നിന്ന് ഒരു എഴുത്തു വന്നതെന്നാൽ നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം ചെയ്യുന്നു നീ നിന്റെ അപ്പനായ യെഹോ വഴികളിലും യഹൂദരാജാവായ ആസയുടെ വഴികളിലും നടക്കാതെ ഇസ്രയേൽ രാജാക്കന്മാരുടെ വഴി നടക്കുകയും ആഹാബ് ഗ്രഹത്തിന്റെ പരസംഗം പോലെ യഹൂദിയെയും യരിശിലെ നിവാസികളെയും പരസ്യം ചെയ്യുമാറാക്കയും നിന്നെ നല്ലവരായ നിന്റെ സ്തുതൃഭവനത്തിലുള്ള നിന്റെ സഹോദരന്മാരെ കൊല്ലുകയും ചെയ്യുകൊണ്ട് യഹോ നിന്റെ ജനത്തെയും നിന്റെ മക്കളെയും നിന്റെ ഭാര്യമാരെയും നിന്റെ സകല വസ്തുവകകളെയും മഹാബാധ കൊണ്ട് ബാധിക്കും നിനക്കോ ദീനത്താൾ നിന്റെ കൂടൽ കാലക്രമേണ പുറത്ത് ചാടും വരെ കൂടൽ വ്യാധി പിടിച്ച് കഠിന ദീനമുണ്ടാകും യഹോവാഫലീശ്വരുടെയും കൂശ്യരുടെയും സമീപത്തുള്ള അരബികളുടെയും മനസ്സ് യഹോരാമിന്റെ നേരെ ഉണർത്തി അവർ യഹൂദിയിലേക്ക് വന്നു അതിനെ ആക്രമിച്ചു രാജധാനിയിൽ കണ്ട സകല വസ്തുവകകളെയും അവന്റെ പുത്രന്മാരെയും അവന്റെ ഭാര്യമാരെയും കൊണ്ടുപോയി അതുകൊണ്ട് അവന്റെ ഇളയ മകനായ യഹോവാഹാസല്ലാതെ ഒരു മകനും അവന് ശേഷിച്ചില്ല ഇതെല്ലാം കഴിഞ്ഞ ശേഷം യഹോവാവനെ അവനെ കുടലിൽ പൊറുക്കാത്ത കൊണ്ട് ബാധിച്ചു കാലക്രമേണ രണ്ട് സന്ദർശനം കഴിഞ്ഞിട്ട് ദീനത്താൽ അവന്റെ കൂടൽ പുറത്തി ചാടി അവൻ കഠിന വ്യാധിയാൽ മരിച്ചു അവന്റെ ജനം അവന്റെ പിതാക്കന്മാർക്ക് കഴിച്ച ദഹനം പോലെ അവനുവേണ്ടി ദഹനം കഴിച്ചില്ല അവൻ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അവൻ എട്ട് സമത്സരം എരുസലേമിൽ വാണ് ആർക്കും ഇഷ്ടനാകാതെ കഴിഞ്ഞുപോയി അവൻ യഥാവീതിന് നഗരത്തിൽ അടക്കം ചെയ്തു രാജാക്കന്മാരുടെ കല്ലറകളിൽ അല്ലതാനും ലൂക്കോസ് സുവിശേഷം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ അവൻ കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായി സക്കായ് എന്നു പേരുള്ള പുരുഷൻ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണാൻ ശ്രമിച്ചു വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാരൻ നിമിത്തം കഴിഞ്ഞില്ല എന്നാറേ അവൻ മുമ്പോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിമേൽ കയറി യേശു ആ വഴിയായി വരികയായിരുന്നു അവൻ ആ സ്ഥലത്ത് എത്തിയപ്പോൾ മേലോട്ട് നോക്കി സഖായിയെ വാ ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു അവൻ ബന്ധപ്പെട്ടു ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു കണ്ടവരെല്ലാം അവൻ പാവിയായ ആ ഒരു മനുഷ്യനോടുകൂടെ പാർപ്പാൻ പോയി എന്ന് പറഞ്ഞു പെറുപുറത്തു സഖായിയോ നിന്ന് കർത്താവിനോട് കർത്താവി എന്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രക്കു കൊടുക്കുന്നുണ്ട് വലതും ചരിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലുമടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു യേശു അവനോട് ഇവനും അബ്രഹാമിന്റെ മകനാകിയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു കാണാതെ പോയതിനെ തിരിഞ്ഞ് രക്ഷിപ്പാ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ യരിശിലേമനെ സമീപിച്ചിരിക്കും ദേവിരാജൻ ക്ഷണത്തിൽ വെളിപ്പെടും എന്ന് അവർക്ക് തോന്നുകയാലും അവൻ ഒരു ഉപമയും കൂടെ പറഞ്ഞത് എന്തെന്നാൽ ഒരു മനുഷ്യൻ രാജ്യത്തും പ്രാപിച്ചു വെച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയി അവൻ പത്ത് ദാസന്മാരെ വിളിച്ച് അവർക്ക് പത്ത് റാത്തൽ വെള്ളി കൊടുത്തു ഞാൻ വരുവോളം വ്യാപാരം ചെയ്തു കൊള്ളുവീൻ എന്നു അവരോട് പറഞ്ഞു അവന്റെ പൌരന്മാരോ അവനെ പകച്ചു അവന്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ചു അവൻ ഞങ്ങൾക്ക് രാജാവായിരിക്കുന്നത് ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന് ബോധിപ്പിച്ചു അവൻ രാജ്യത്തും പ്രാപിച്ചും മടങ്ങി വന്നപ്പോൾ താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്തു എന്തു നേടി എന്ന് അറിയേണ്ടതിനും അവരെ വിളിക്കാൻ കൽപ്പിച്ചു ഒന്നാമത്തവൻ വന്ന് കർത്താവെ നീ തന്ന റാത്തൽ കൊണ്ടു പത്ത് റാത്ത സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അവൻ അവനോട് നന്ന് നല്ലദാസനെ നീ അത്യൽപത്തിൽ വിശ്വസ്തനായതുകൊണ്ട് പത്ത് പട്ടണത്തിന് എന്ന് കൽപ്പിച്ചു രണ്ടാമത്തവൻ വന്നു കർത്താവെ നീ തന്ന റാത്തിൽ കൊണ്ടു അഞ്ചു റാത്ര സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു നീയും അഞ്ചു പട്ടണത്തിനും എന്ന് അവൻ അവനോട് കൽപ്പിച്ചു മറ്റൊരുവൻ വന്ന് കർത്താവേ ഇതാ നിന്റെ റാത്തൽ ഞാൻ അത് ഒരു ഉറുമാലയിൽ കെട്ടിവെച്ചിരുന്നു നീ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ ആകൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു അവൻ അവനോട് ദുഷ്ടദാസനെ നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും ഞാൻ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യന് എന്നും നീ അറിഞ്ഞുവല്ലോ ഞാൻ വന്നെന്റെ ദ്രവ്യം പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളേണ്ടതിന് അത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാഞ്ഞത് എന്ത് പിന്നെ അവൻ അരികെ നിൽക്കുന്നവരോട് ആ രാത്രി അവന്റെ പക്കൽ നിന്ന് എടുത്തു പത്ത് രാത്രി ഉള്ളവന് കൊടുപ്പീൻ എന്നു പറഞ്ഞു കർഷാവെ അവന് പത്ത് രാത്രി ഉണ്ടല്ലോ എന്നു അവർ പറഞ്ഞു ഉള്ളവന് ഏവനും കൊടുക്കും ഇല്ലാത്തവനോട് ഉള്ളതും കൂടെ എടുത്തു കളയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ ഞാൻ തങ്ങൾക്ക് രാജാവായിരിക്കുന്ന സമ്മതമല്ലാത്ത ശത്രുക്കളായവരെ ഇവിടെ കൊണ്ടുവന്നു എന്റെ മുമ്പിൽ വെച്ച് കൊന്നുകളവീൻ ഇത് പറഞ്ഞിട്ട് അവൻ മുംബൈ നടന്നുകൊണ്ട് എരുസലേമിലേക്ക് യാത്ര ചെയ്തു അവൻ ഒലീവുമലി അരികെ ബത്ഫാഗയ്ക്കും ബഥാന്യയ്ക്കും സമീപിച്ചപ്പോൾ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചു നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ അത് കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും അതിനെ അഴിച്ചുകൊണ്ടുവരുവീൻ അതിനെ അടിക്കുന്നത് എന്ത് എന്നാരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ എന്ന് പറഞ്ഞു അയക്കപ്പെട്ടവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിന്റെ ഉടയവർ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചതിന് കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നു അവർ പറഞ്ഞു അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടി മേൽ യേശുവിനെ കയറ്റി അവൻ പോകുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു അവൻ ഒലിയുമലയുടെ ഇറക്കത്തിന് അടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടമെല്ലാം തങ്ങൾ കണ്ട സകല വീര്യപ്രവർത്തികളെയും കുറിച്ച് സന്തോഷിച്ചു അത്യുച്ഛത്തിൽ ദൈവത്തെ പുകഴ്ത്തി കസ്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ സ്വർഗ്ഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങൾ മഹത്വവും എന്ന് പറഞ്ഞു പുരുഷാരത്തിൽ ചില പരീഷന്മാരോ അവനോട് ഗുരു നിന്റെ ശിഷ്യന്മാരെ വിളക്കുക എന്ന് പറഞ്ഞു അതിനു അവൻ അവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നുത്തരം പറഞ്ഞു അവൻ നഗരത്തിനു സമീപിച്ചപ്പോൾ അതിനെ കണ്ടു അതിനെക്കുറിച്ച് കരഞ്ഞു ഈ നാളെ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറിഞ്ഞിരിക്കുന്നു നിന്റെ സന്ദർശന നീ അറിയാഞ്ഞതുകൊണ്ട് നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞ് നാല് പുറത്തും ഞേരിക്കും നിന്നെയും നിന്നിലുള്ള നിന്റെ മക്കളെയും നിരത്ത് തള്ളിയിട്ട് നിങ്ങൾ കല്ലിന്മേൽ കല് ശേഷിപ്പിക്കാതിരിക്കുന്ന കാലം നിനക്ക് വരും പിന്നെ അവൻ ദേവാലയത്തിൽ ചെന്ന് വിൽക്കുന്നവരെ പുറത്താക്കി തുടങ്ങി എന്റെ ആലയം പ്രാർത്ഥനാലയമാകും എന്ന് എഴുതിയിരിക്കുന്നു നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്നും അവരോട് പറഞ്ഞു അവൻ ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചു പോന്നു എന്നാൽ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ജനത്തിന്റെ പ്രധാനികളായവരും അവനെ നശിപ്പിക്കാൻ തക്കം നോക്കി എങ്കിലും ജനമെല്ലാം അവന്റെ വചനം കേട്ട് രജിച്ചിരിക്കുകയാൽ എന്തു ചെയ്യേണ്ടു എന്ന് അവർ അറിഞ്ഞില്ല ഏഴാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഏഴാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്റെ ദൈവമായഹോ വേ നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചു വിടുവിക്കണമേ അവൻ സിംഹം സിംഹമെന്നപോലെ എന്നെ കീറിക്കളയരുത് വിടിവിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോൾ എന്നെ ചീന്തിക്കളയരുത് എന്റെ ദൈവമായ ഹോവേ ഞാൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പക്കൽ നീതി കേടുണ്ടെങ്കിൽ എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഹേതു കൂടാതെ എനിക്ക് വൈരിയായിരുന്നവനെ ഞാൻ വിടുവിച്ചുവല്ലോ ശത്രു എന്റെ പ്രാണനെ പിന്തുടർന്ന് പിടിക്കട്ടെ അവനെന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടെ എന്റെ മാനത്തെ പൂഴിയിൽ തള്ളിയിടട്ടെ യഹോവെ കോപത്തോടെ എഴുന്നേൽക്കണമേ എന്റെ വൈരികളുടെ ക്രോധത്തോടെ എതിർത്ത് നിൽക്കണമേ എനിക്ക് വേണ്ടി ഉണരേണമേ നീ ന്യായവിധി കൽപ്പിച്ചുവല്ലോ ജാതികളുടെ സംഘം നിന്നെ ചുറ്റി നിൽക്കട്ടെ നീ അവർക്കു മീത് കൂടി ഉയരത്തിലേക്ക് മടങ്ങണമേ യഹോ ജാതികളെ ന്യായം വിധിക്കുന്നു യഹോവേ എന്റെ നീതിക്കും പരമാർത്ഥതയ്ക്കും തക്കവണ്ണം എന്നെ വിധിക്കണമേ ദുഃഖന്റെ അധ്യസ്ഥത തീർന്നുപോകട്ടെ നീതിമാനെ നീ ഉറപ്പിക്കണമേ നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നുവല്ലോ എന്റെ പരിചയ ദൈവത്തിന്റെ പക്കലുണ്ട് അവൻ ഹൃദയപരമാർത്ഥികളെ രക്ഷിക്കുന്നു ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു ദൈവം ദിവസം പ്രതി കോപിക്കുന്നു മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തന്റെ വാളിന് മൂർച്ച കൂട്ടും അവൻ തന്റെ വില്ല് കുലച്ച് ഒരുക്കിയിരിക്കുന്നു അവൻ മരണാസ്ത്രങ്ങളെ അവന്റെ നേരെ തൊടുത്തു തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി തീർത്തിരിക്കുന്നു ഇതാ അവന് നീതികേടിനെ നോവ് കിട്ടുന്നു അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ചു വഞ്ചനെ പ്രസവിക്കുന്നു അവൻ ഒരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു അവന്റെ വേണ്ടാധീനം അവന്റെ തലയിലേക്ക് തിരിയും അവന്റെ ബലാത്കാരം അവന്റെ നെറുകയിൽ തന്നെ വീഴും ഞാൻ യഹോവയെ അവന്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും അത്യുന്നതനായ യഹോബയുടെ നാമത്തിന് സ്തോത്രം പാടും